ആലപ്പുഴ തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രത്തിൽ കരിമരുന്ന് പൊട്ടിത്തെറിച്ച് രണ്ടു പേർക്ക് പരിക്ക്. കതിന നിറയ്ക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇരുവരെയും എറണാകുളത്തെ മെഡിക്കൽ സെന്റർ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി യു ഷൈജു ഉണ്ട്. ഷൈജു, ഈ രണ്ടു പേർക്ക് പരിക്കേറ്റു, ഇവരുടെ പരിക്ക് ഗുരുതരമാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്?
കതിന നിറയ്ക്കുന്നതിനിടയിലാണ് ആ അമ്പലത്തിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കതിന നിറയ്ക്കുന്നതിനിടയിലാണ് ഇത് കരിമരുന്ന് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ഇവർ തൊട്ടടുത്തു തന്നെ ഉണ്ടായിരുന്നു. ഇവർ ആ നേർക്ക് നേരെ ഇവർക്ക് പൊട്ടിത്തെറിച്ച് ഇവരുടെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. അതോടുകൂടി പരിക്ക് പറ്റി ഇവർ തെറിച്ച് ദൂരെ പോയി. ഇവരെ അപ്പോൾ തന്നെ തൊട്ടടുത്ത പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ചില പൊള്ളലുകൾ കണ്ടതിനെ തുടർന്നാണ് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അവരുടെ പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ആ വീഴ്ചയിൽ ഏതെങ്കിലും തരത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ടോ, പൊള്ളൽ ഏതെങ്കിലും തരത്തിൽ സാരമായി ബാധിച്ചിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും പ്രാഥമിക വിവരം അനുസരിച്ച് അവർ പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കതിന നിറയ്ക്കുന്നതിനിടെയാണ് ഈ കരിമരുന്ന് പൊട്ടിത്തെറിച്ച് രണ്ടു പേർക്ക് പരിക്ക് പറ്റിയത്. രാമചന്ദ്രൻ കർത്ത, ജഗദീഷ് എന്നീ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്.